നമസ്കാരം. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ വിദേശ ഛിദ്രശക്തികൾക്കും മതമൗലികവാദ സംഘടനകൾക്കും എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്ത bangladesh ഇലെ പ്രതിപക്ഷ പാർട്ടിയായ ബേഗം ഖാലിദാസിയയുടെ bangladesh നാഷണൽ പാർട്ടി ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് shaikhhaseena സർക്കാരിനെ, അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അവർക്കെതിരെ വലിയ പ്രക്ഷോഭം നടത്തിക്കൊണ്ട് അവരെ രാജിവെപ്പിച്ച് നാട്ടിൽ നിന്ന് ഓടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ച ഒരു വലിയ തരത്തിലുള്ള പ്രക്ഷോഭവും മറ്റ് പ്രവർത്തനങ്ങളും, ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം വലിയ രീതിയിലുള്ള പിന്തുണ അന്നത്തെ പ്രതിപക്ഷ പാർട്ടിയായ ബി എൻ പിയിൽ നിന്ന് ലഭിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള അഴിഞ്ഞാട്ടമാണ് പിന്നീട് നമ്മൾ കണ്ടത്. മുഹമ്മദ് യൂനസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ അധികാരത്തിൽ വരുന്നു. പിന്നീട് കലാപം ആരംഭിക്കുന്നു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ആക്രമിക്കുന്നു. shaikhhaseena യുടെ പാർട്ടിയിലെ പ്രവർത്തകരെ ആക്രമിക്കുന്നു. ഇങ്ങനെ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനാണ് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചത്. അതായത് ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനെ പോലെ തന്നെ bangladesh ഇനെയും ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനാണ് ആഗ്രഹിച്ചത്. അങ്ങനെയാണ് ഈ മുഹമ്മദ് യൂനസ് സർക്കാരിനുള്ള പിന്തുണ കൊടുത്തത്. ബി എൻ പി എന്ന bangladesh നാഷണൽ പാർട്ടി ഈ പറയുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ കൊടുത്തത് ഒരു ഡിമാൻഡിൻ്റെ പേരിലാണ്. ആ ഡിമാൻഡ് എന്ന് പറയുന്നത് എത്രയും വേഗം രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തണം. shaikhhaseena യുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവർ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പ് അത് ഫ്രീ ആൻഡ് ഫെയർ ആയിരുന്നില്ല. അതായത് ആ തെരഞ്ഞെടുപ്പ് അത്ര സുതാര്യമായിരുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് ബി എൻ പി രംഗത്ത് വന്നതും അങ്ങനെ ഈ രാജ്യവിരുദ്ധ ശക്തികളുമായി കൂട്ടുകൂടിയതുമെല്ലാം. തെരഞ്ഞെടുപ്പ് സമയത്ത് ബി എൻ പി അവർ അവർ ആ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. അതുമുതലാണ് ഈ ഗൂഢാലോചന തുടങ്ങുന്നത്. അന്ന് തന്നെ shaikhhaseena അപകടം കാരണമായിരുന്നു. പക്ഷേ shaikhhaseena അതിൽ അപകടമൊന്നും കണ്ടില്ല. രാജ്യത്തെ ഏറ്റവും വലിയ ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ചില അപകടങ്ങളുണ്ട് എന്ന് ഭരണകക്ഷി മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കിയില്ല. ആ പ്രതീക്ഷിച്ചതുപോലെ തന്നെ bangladesh നാഷണൽ പാർട്ടി ഈ പറയുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്ക് അവിടെ ഒരു ഭരണകൂട അട്ടിമറിക്ക് ആവശ്യമായ എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവർ ആഗ്രഹിച്ച സമയത്ത് തെരഞ്ഞെടുപ്പ് നടന്നില്ല. ഇതിനു മുമ്പ് തന്നെ bangladesh ഇൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ് ബി എൻ പി ആവശ്യപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ബി എൻ പിയുടെ ആഗ്രഹവും അതായിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായി എന്ന് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയും എന്ന് മുഹമ്മദ് യൂനസിൻ്റെ ഇടക്കാല സർക്കാരിനോട് ബി എൻ പി ചോദിച്ചു. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു. ചർച്ചകൾ നടത്തി പുറത്തിറങ്ങിയ ബി എൻ പിയുടെ പ്രതിനിധികൾ പറഞ്ഞത്, അവർ പറഞ്ഞത് ചർച്ച തീർച്ചയായും നിരാശാജനകമായിരുന്നു, ഞങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടിയില്ല. മുഹമ്മദ് യൂനസ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിനും ഇടയ്ക്ക് തെരഞ്ഞെടുപ്പ്, രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് മുഹമ്മദ് യൂനസ് പറഞ്ഞത്. പക്ഷേ ആ ഉത്തരത്തിൽ ബി എൻ പി തൃപ്തരല്ലായിരുന്നു. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിനകം രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്നിരിക്കണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വച്ചത്. അവരുടെ ആവശ്യം ഇപ്പോൾ ഇവർ ചെവിക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടത്താൻ ഇനിയും കൂടുതൽ സമയം വേണം എന്ന ഒരു ആ, പ്രഖ്യാപനത്തിലേക്കും നിലപാടുകളിലേക്കും ഈ പറയുന്ന ഭരണകക്ഷിയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമെല്ലാം പുതിയതായി രൂപം കൊണ്ട രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം തീരുമാനമെടുക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് പറഞ്ഞത്, രാജ്യത്തു നിന്നും ഓടിപ്പോയ ഷെയ്ഖ് ഹസീനയെ തിരികെ കൊണ്ടുവന്ന് പ്രോസിക്യൂട്ട് ചെയ്യണം, shaikhhaseena മന്ത്രിസഭയിലുണ്ടായിരുന്ന ചില മന്ത്രിമാരെ പ്രോസിക്യൂട്ട് ചെയ്യണം, അതിനുശേഷം bangladesh ഇൻ്റെ ഇപ്പോഴത്തെ ആ സംവിധാനം ഒന്നാകെ ഉടച്ചു വാർക്കണം, bangladesh ഇനെ ഒരു ഇസ്ലാമിക രാജ്യമെന്ന നിലയിൽ മാറ്റി പ-, പണിയണം, അതിനുശേഷമേ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് പറയുന്നത്. മാത്രമല്ല, ഈ പുതിയൊരു എൻ സി പി എന്നൊരു പാർട്ടി അവിടെ രൂപീകരിച്ചിരുന്നു. അതായത് അവിടെ നാഷണൽ സിറ്റിസൺസ് പാർട്ടി എന്ന പുതിയ പാർട്ടി shaikhhaseena സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം നടത്തിയ വിദ്യാർത്ഥി സംഘടനകൾ ചേർന്നാണ് ആ പാർട്ടിക്ക് രൂപം കൊടുത്തത്. എൻ സി പി ആണ്, അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ നേതാക്കന്മാരാണ് ഇടക്കാല സർക്കാരിനെ നിയന്ത്രിക്കുന്നത്. ഈ ഇടക്കാല സർക്കാരിനെ നിയന്ത്രിക്കുന്ന എൻ സി പി അടക്കമുള്ളവർ പറയുന്നത് രാജ്യത്ത് ഇപ്പോഴെങ്ങും തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല എന്ന് തന്നെയാണ്. കാരണം ഇവർ ഭയക്കുന്നത് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്നാൽ ഷെയ്ഖ് ഹസീനയോ അതുപോലെ തന്നെ ബംഗ്ലാദേശി നാഷണൽ പാർട്ടിയോ അധികാരത്തിൽ വരും. ഷെ-, ആ, ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള പാർട്ടികൾക്ക് ഇപ്പോൾ അധികാരത്തിൽ വരാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വന്നില്ല എങ്കിൽ തീർച്ചയായും ഇവർ ഉദ്ദേശിക്കുന്ന മാറ്റം bangladesh ഇൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ എന്തു വില കൊടുത്തും bangladesh ഇൽ തെരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടു പോകാനാണ് ഇപ്പോൾ ഇടക്കാല ഭരണകൂടവും എൻ സി പിയും ജമാഅത്തെ ഇസ്ലാമിയും തീരുമാനിച്ചിരിക്കുന്നത്. തൽക്കാലം bangladesh ഇൽ ജനാഭിപ്രായത്തിന് വിലയൊന്നുമില്ല. ഈ പറയുന്ന മതമൗലികവാദ ശക്തികളാണ് ഇപ്പോൾ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി എൻ പിയുടെ അഭിപ്രായത്തിനും ആവശ്യത്തിനും വിലയൊന്നും ലഭിക്കാതെയായി എന്ന് മാത്രമല്ല, അവരെ ചവിട്ടി പുറത്താക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു രാജ്യത്തെ പ്രതിപക്ഷം അതിൻ്റെ പ്രതിപക്ഷ ധർമ്മം നിർവഹിച്ചില്ല എങ്കിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് bangladesh നമുക്ക് കാട്ടിത്തരുന്നത്. ഭാരതത്തിലെ പ്രതിപക്ഷവും ഇത്തരം ചില, ആ, സ്വഭാവങ്ങൾ കാട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതായത് സോറോസിൻ്റേതുപോലെയുള്ള, ആ, സംഘടനകളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുക, വിദേശത്ത് പോയി രാജ്യത്തെ അപമാനിക്കുക, ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള സഹായം അഭ്യർത്ഥിക്കുക, ഇതൊക്കെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ സംശയത്തിൻ്റെ മുഴ മുൾമുനയിൽ നിർത്താനുള്ള ശ്രമങ്ങളും ഇപ്പോൾ പ്രതിപക്ഷം നടത്തി വരുന്നു. ഇതെല്ലാം പ്രതിപക്ഷ ധർമ്മത്തിന് വിരുദ്ധമാണ്. രാജ്യത്തിൻ്റെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള, ആ, സംഭവ വികാസങ്ങൾ ഉണ്ടായാൽ സർക്കാരിനോടൊപ്പം നിൽക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ധർമ്മമാണ്. പക്ഷേ ആ പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കാതിരിക്കാനുള്ള ഒരു സ്വഭാവം ഇപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷവും കാട്ടിത്തുടങ്ങിയിരിക്കുന്നു. അവർ തീർച്ചയായും bangladesh ഇലെ പ്രതിപക്ഷത്തെ കണ്ടുപഠിക്കേണ്ടതാണ്. കാരണം സർക്കാരിന് എവിടെയെങ്കിലും ഒന്ന് പിഴച്ചാൽ, രാജ്യസുരക്ഷ അപകടത്തിലാകുന്ന സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും ആ സർക്കാരിനോടൊപ്പം നിൽക്കേണ്ട പ്രതിപക്ഷം വിദേശ ശക്തികളോടൊപ്പം നിന്നാൽ രാജ്യം നശിക്കുമെന്ന് മാത്രമല്ല, രാജ്യത്ത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയുണ്ടാവുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ bangladesh കാട്ടിത്തരുന്നത്. shaikhhaseena സർക്കാർ ഒരു രീതിയിൽ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുകയായിരുന്നു. ആ പുരോഗതിയുടെ ഫലങ്ങൾ രാജ്യത്തെ യുവജനങ്ങൾക്ക് ലഭിച്ചു തുടങ്ങിയ ഒരു സമയത്താണ് അട്ടിമറി ഉണ്ടാകുന്നത്. തീർച്ചയായും രാഷ്ട്രീയമായ അസ്ഥിരതയിലേക്ക് പോയ രാജ്യ ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ പ്രതിസന്ധികൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ വിലക്കയറ്റം അതിരൂക്ഷമാണ്, സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ്, തൊഴിലും മറ്റും ഇല്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടിലാകുന്നുണ്ട്. ജനങ്ങളായാണ് ഇത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ അട്ടിമറികൾ ബാധിക്കുന്നത് എന്നും നമ്മൾ ബംഗ്ലാദേശിൽ നിന്ന് പാഠം പഠിക്കേണ്ടതുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.